ഹായ്, സാരിക്കുള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന ഒരു ഐറ്റം ഉണ്ടല്ലേ? എന്താണെന്നല്ലേ, നമുക്കിതൊന്ന് ഓപ്പൺ ആക്കി നോക്കിയാലോ? അപ്പോൾ ഈ സാരിയുടെ ഉള്ളിൽ നല്ല ഒടിവും ചുളിവുകളൊന്നും വരാതെ ഇരിക്കാനായിട്ട് ഇതുപോലെ ഒരു പേപ്പർ വെച്ചിട്ടുണ്ടാവില്ലേ? ഇതിപ്പോൾ ബട്ടർ പേപ്പറാണ് കേട്ടോ. ബട്ടർ പേപ്പറോ ന്യൂസ് പേപ്പറോ ഒക്കെ വരാറുണ്ട്. ഇപ്പോൾ എനിക്കിതിന്ന് കിട്ടിയതിപ്പോൾ ബട്ടർ പേപ്പറാണേ. അപ്പോൾ ഈ ഒരു ഓഫ് വൈറ്റ് കളറിലുള്ള ബട്ടർ പേപ്പർ വെച്ചിട്ട് എന്ത് ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇരുന്നപ്പോഴാണ് ഓണം സ്പെഷ്യലായിട്ടൊരു അടിപൊളി ഐറ്റം നമുക്കിതൊന്ന് ഉണ്ടാക്കിയെടുക്കാമെന്നുള്ളൊരു ഐഡിയ കിട്ടിയത് കേട്ടോ. അപ്പോൾ ഇതാ അതിലേക്ക് ഞാൻ ഇതുപോലെ സ്കെയിൽ വെച്ചിട്ട് അഞ്ച് സെൻറ്റിമീറ്റർ വെട്ടിന് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുവാണേ. ആ ഒരു സൈസൊക്കെ മതിയാവും. അപ്പോൾ ആ ഈ ബട്ടർ പേപ്പർ ഫുള്ള് നീളത്തിന് തന്നെ ഒന്ന് പോയിന്റ് ചെയ്ത് കൊടുക്കുവാണ്. ഇനി ഇതിനെ നല്ല നീറ്റായിട്ടൊന്ന് വരച്ചു കൊടുത്തിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാവേ. അപ്പോൾ അത് വരച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഈ വരച്ചു കൊടുക്കുന്ന ആ ഒരു പെന്നിൻ്റെ കളർ വരാത്ത പോർഷൻ വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇത്രയും നീളത്തിന് തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഇത് മാത്രം പോരാ കേട്ടോ, നമുക്കൊരു മൂന്ന് നാല് ലെയർ ഇതുപോലെ കട്ട് ചെയ്തെടുത്താലേ നമുക്ക് ആവശ്യത്തിനുള്ള അത്രയും വിഡ്ത്തിന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റൂ. ഇതാ ഇത്രയും ഒരു നല്ല തിക്കായിട്ട് തന്നെ ഞാൻ മടക്കി കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ഒരു വീതിയിലുള്ള സൈസ് മതിയാവും. ഇതിൻ്റെ ഇടയ്ക്കൊക്കെ ഉള്ള ആ മടക്കെല്ലാം നല്ല നീറ്റായിട്ട് കട്ട് ചെയ്ത് കൊടുത്ത് എല്ലാ പേപ്പറിനെയും നമുക്ക് സെപ്പറേറ്റ് ആക്കി എടുക്കാം കേട്ടോ. അതായത് ഒരു പീസ് ഞാൻ എടുത്തിട്ടുണ്ട്. നമുക്ക് അതിനെ ഒന്ന് ഇതുപോലെ ഒന്ന് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഒന്ന് മടക്കി കൊടുത്തെടുക്കാവേ. ഈ ഒരു രീതിക്കൊന്ന് മടക്കിയെടുക്കാം. ഇനി ഇതിൻ്റെ രണ്ട് വശവും നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. ഇതുപോലെ ഒന്ന് കൂർപ്പിച്ചൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ രണ്ട് സൈഡും ഇതുപോലെ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഇത്രയേ ഉള്ളൂ. ഇനി ഇതിൻ്റെ അടുത്ത വശവും ഒരേ ലെവലിൽ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ഈ പേപ്പറുകളെല്ലാം തന്നെ ഒരേ സൈസായിരിക്കുക ശ്രദ്ധിക്കുക. ദാ ഇതുപോലത്തെ ഡിസൈനിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കത്രികയുടെ ഒരു ഭാഗം വെച്ചിട്ട് ഇതിൻ്റെ രണ്ട് സൈഡും ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാവേ. കഴിഞ്ഞു. ഇനി നമുക്കിതിനെ ഒന്ന് കൂട്ടിച്ചേർത്ത് കൊടുക്കാം. നടുക്കത്തെ പോർഷൻ ഉണ്ടല്ലോ, അവിടെ ഒന്ന് രണ്ട് മൂന്ന് തവണ ഇതുപോലെ ഒന്ന് ചുരുട്ടി കൊടുക്കാം. ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ പൂവിൻ്റെ ഡിസൈന് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇതുപോലെ നമ്മുടെ ഈ ബട്ടർ പേപ്പറിൽ നിന്ന് ഒരു മൂന്ന് നാല് ലെയർ കട്ട് ചെയ്തെടുത്തിട്ട് ഇതുപോലെ പിച്ചിപ്പൂക്കൾ നല്ല ഈസി ആയിട്ട് എളുപ്പം തന്നെ ഉണ്ടാക്കിയെടുക്കാവേ. ഞാനിതാ ഇവിടെ കുറച്ച് പൂക്കൾ ഇതുപോലെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇത്ര പോരാ, നമുക്ക് നമ്മുടെ മുടിയിലൊക്കെ വെക്കാനാണെന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് നാല് ലെയർ ഇതുപോലെ കട്ട് ചെയ്തിട്ട് പൂക്കളാക്കി എടുക്കാവേ. ഇനി അതിൻ്റെ നടുക്ക് തണ്ടിനായിട്ട് ഞാനൊരു ഗ്രീൻ കളർ പെയിൻറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ല ഡാർക്ക് ഗ്രീൻ കളർ പെയിൻ്റാണ്. ഒരു ലൈറ്റ് ഗ്രീൻ കളറാണ് കേട്ടോ നല്ല ഭംഗിയായിട്ടുണ്ടാവുക. അപ്പം എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാനിത് തന്നെ എടുത്തേക്കാണ്. ഞാൻ അതിലേക്കൊരു ബഡ്സ് ഒന്ന് ഡിപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈസി ആയിട്ട് ഇതിലോട്ടൊന്ന് പെയിൻറ്റ് നടുക്കായിട്ട് മാത്രം ഒന്ന് കോട്ട് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ ഫുള്ളായിട്ട് ഒന്ന് ചെയ്തെടുക്കാവേ. അപ്പോൾ ഞാൻ അത്യാവശ്യം കുറച്ച് പൂക്കൾ, നമ്മുടെ പിച്ചിപ്പൂക്കൾ ഇതുപോലെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഒന്ന് നോക്കുമ്പോൾ ശരിക്കും നമ്മുടെ പിച്ചിപ്പൂവ് തന്നെ ആയിട്ട് തോന്നുന്നില്ലേ? ഇനി നമ്മുടെ ഈ പിച്ചിപ്പൂവിനെ നമുക്കൊന്ന് കോർത്തും കൂടി എടുക്കാം.
അതിനായിട്ട് ഞാനിതുപോലെ ഗ്രീൻ കളറിലുള്ള നൂലെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കതിനെ ഒന്ന് ഒരു മൂന്ന് നാല് മടക്കുകളായിട്ട് ദാ ഇത്രയും കട്ടിക്കായിട്ടാണ് കേട്ടോ എടുത്തേക്കുന്നത്. അതാണ് അതിൻ്റെ ഒരു ഭംഗി. കോർത്ത് വരുമ്പോൾ നല്ല തിക്കായിട്ടുള്ള നൂലിൽ കെട്ടുന്നതാണ് ഒരു പ്രത്യേക ഭംഗി. ഇനി നമുക്കതിനെ ഒന്ന് കെട്ടിയെടുക്കാം. അപ്പോൾ ദാ ഇതുപോലെയാണ് ഞാൻ മാല കെട്ടുന്നത്. ഈ ഒരു ടൈപ്പിൽ മാല കെട്ടാൻ അറിയാവുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ജസ്റ്റ് ഒന്ന് ചുറ്റിക്കുക, അതിൻ്റെ ഉള്ളിലൂടെ ഒന്ന് കെട്ടിട്ടെടുക്കുക, അത്രയേ ഉള്ളൂ. ഈസിയാണ് കേട്ടോ മാല കെട്ടാനായിട്ട് ഇതുപോലെ. ഇപ്പോൾ ഈ ഒരു ടൈപ്പിൽ നമുക്കിത് ഫുള്ളായിട്ടൊന്നും കെട്ടിയെടുക്കാം. ശരിക്കും നമ്മുടെ കടയിൽ നിന്ന് വാങ്ങുന്ന അതേപോലെ തന്നെ തോന്നുന്ന ഒരു ടൈപ്പിലുള്ള പൂക്കളാണ് കേട്ടോ ഈ ഒരു ബട്ടർ പേപ്പറിന്ന് കട്ട് ചെയ്ത് എടുത്തുണ്ടാക്കിയിട്ടുള്ള പൂക്കൾ. നമ്മുടെ പിച്ചിപ്പൂവിൻ്റെ മണമില്ല എന്ന് മാത്രമേ ഉള്ളൂ, കാണാനും ആ ക്വാളിറ്റി എല്ലാം അതേ ഒരു ലുക്ക് തന്നെയായിരിക്കും കേട്ടോ. നമുക്ക് പെട്ടെന്ന് ഇപ്പോൾ കടയിൽ നിന്ന് ഇതുപോലെ പിച്ചിപ്പൂക്കൾ വാങ്ങാൻ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു ഫംഗ്ഷനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വെക്കാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ളൊരു പൂവാണ്. ഉറപ്പായിട്ടും നിങ്ങൾക്കും ഇതുപോലെ സാരീസൊക്കെ വാങ്ങുമ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള ഈ ബട്ടർ പേപ്പർ ഒരു ഓഫ് വൈറ്റ് കളറാണ് കേട്ടോ. അതിന് ശരിക്കും നമ്മുടെ പിച്ചിപ്പൂവിൻ്റെ അതേ കളറാണ് വരുന്നത്. ഒരുപാട് ഒരു ബ്രൈറ്റായിട്ടുള്ള വൈറ്റ് കളറല്ല, ശരിക്കും നമ്മുടെ പൂവിൻ്റെ കളറ് തന്നെയാണ്. അപ്പോൾ കിട്ടിയാലേ തീർച്ചയായിട്ടും കളയരുത്. ഇതുപോലെ നല്ല തിക്കായിട്ട് പൂക്കൾ ഉണ്ടാക്കിയെടുക്കണം, നല്ല ഭംഗിയായിരിക്കും കാണാൻ. ഓണത്തിനൊക്കെ നമുക്ക് ഇതുപോലെ പൂക്കൾ ഉണ്ടാക്കിയിട്ട് നമ്മുടെ സെറ്റ് സാരിക്കൊപ്പം വെക്കാനായിട്ട് അടിപൊളിയായിരിക്കും കേട്ടോ കാണാൻ. അപ്പോൾ ഞാനിത് ഫുള്ളായിട്ടും ഞാൻ ഉണ്ടാക്കിയെടുത്ത പൂക്കളെല്ലാം ഒന്ന് മാല കോർത്തെടുത്തിട്ട് നിങ്ങളതിൻ്റെ ഫൈനൽ ലുക്കൊന്ന് കണ്ടു നോക്കണം. ശരിക്കും നമ്മുടെ ഷോപ്പിലെ പൂവ് പോലെ തന്നെ ഉണ്ടോ എന്ന്. ദാ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഇത്രയും പൂക്കളാണ് കേട്ടോ ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ നമ്മുടെ ബട്ടർ പേപ്പർ ഇനിയും ബാക്കിയിരിപ്പുണ്ട്. നമുക്ക് നല്ല ലെങ്ത്തിന് വേണമെന്നുണ്ടെങ്കിലും ഇതുപോലെ തന്നെ പൂക്കൾ ഉണ്ടാക്കിയെടുക്കാം. വാടാത്ത പൂവായതുകൊണ്ട് തന്നെ നമുക്ക് ഇത് ഉപയോഗിച്ച ശേഷം നീറ്റായിട്ട് സൂക്ഷിച്ചാൽ പിന്നും പിന്നും നമുക്ക് ഓരോ ഫംഗ്ഷന് വെക്കുകയും ചെയ്യാം. അപ്പോൾ ഞാനുണ്ടാക്കിയ നമ്മുടെ ജാസ്മിൻ ഫ്ലവർ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഈ ഒരു പാഴ്വസ്തു കൊണ്ടുള്ള നമ്മുടെ പിച്ചിപ്പൂ മാല ഇഷ്ടമായാൽ കൂട്ടുകാർക്കെല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ എന്താണെന്ന് അറിയിക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.